NDA മുന്നണിയുടെ വിധി നിർണയിക്കപ്പെടുന്ന നിർണായക ദിനം വരികയാണ് ഈ മാസം 24-ാം തീയതി. അന്നാണ് ലോക്സഭയിൽ ആദ്യത്തെ പാർലമെന്റ് സമ്മേളനം ചേരുന്നത്. അന്നേ ദിവസം രാഷ്ട്രപതി നിയോഗിച്ച പ്രോടേം സ്പീക്കർ MP-മാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം MP-മാർ ചേർന്ന് സ്പീക്കറെ തെരഞ്ഞെടുക്കും. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പാണ് NDA മുന്നണിയുടെ ഏറ്റവും നിർണായകമായ ഘട്ടം. മുന്നണി തുടർന്നു പോകുമോ, അതോ തമ്മിലടി ആരംഭിക്കുമോ, ഒടുക്കത്തിലേക്കുള്ള തുടക്കമായി സ്പീക്കർ തെരഞ്ഞെടുപ്പ് മാറുമോ തുടങ്ങിയ ചോദ്യങ്ങൾ നിരവധിയാണ്. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആന്ധ്രയിൽ നിന്നുള്ള ഒരു വനിതാ MP-യെ സ്പീക്കറായി നാമനിർദ്ദേശം ചെയ്യാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എങ്കിലും TDPയോ JDUവോ ആ തീരുമാനം അംഗീകരിച്ചിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച് ഇപ്പോഴും വലിയ അവ്യക്തതകൾ NDA മുന്നണിയിലുണ്ട്. ഈ സ്പീക്കർ പദവി എന്ന് പറയുന്നത് ഈ NDA മുന്നണിയെ സംബന്ധിച്ച്, അതിലെ ഘടകകക്ഷികളെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, BJPക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഇന്ത്യ സഖ്യം ഒന്നാഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ഭരണം പിടിക്കാമായിരുന്നു. പക്ഷേ അവരത് ചെയ്യാതെ ഇതെവിടെ വരെ പോകുമെന്ന് കാണാൻ വേണ്ടി മാറി നിന്നതാണ്. ഉപപ്രധാനമന്ത്രി പദം വരെ നിതീഷ് കുമാറിന് വാഗ്ദാനം ചെയ്തിട്ടും നിതീഷ് കുമാർ ഇപ്പുറത്തേക്ക്, അതായത് NDA സഖ്യത്തിൻ്റെ ഭാഗമായി നിന്നു. അതുപോലെ ചന്ദ്രബാബു നായിഡുവും നേരെ BJPക്കൊപ്പം നിന്നു. തുടക്കത്തിൽ വാർത്തകൾ വന്നത് നമുക്ക് ഓർമ്മയുണ്ടാകും. ഇവർ പല പദവികളും ചോദിച്ചു. ആഭ്യന്തര വകുപ്പ് ചോദിക്കുന്നു, ധനവകുപ്പ്, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി തന്ത്രപ്രധാന വകുപ്പുകളൊക്കെ ആവശ്യപ്പെട്ടു ഈ ഘടകകക്ഷികൾ എന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ വാർത്തകൾ വന്നുവെങ്കിലും പിന്നീട് മന്ത്രിസഭാ രൂപീകരണ ഘട്ടം വന്നപ്പോൾ ഈ പറയുന്ന ആവശ്യങ്ങളെല്ലാം ഒന്നുമല്ലാതാവുകയും വളരെ പരിമിതമായ വകുപ്പുകൾ മാത്രം കൊടുത്ത്, മൃഗസംരക്ഷണവും കർഷകക്ഷേമമോ അങ്ങനെ എന്തോ രണ്ടോ മൂന്നോ വകുപ്പുകൾ മാത്രം കൊടുത്തുകൊണ്ട് ഈ TDPയെയും JDUയെയും തഴയുന്നൊരു സമീപനം, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചതും പറഞ്ഞതിൻ്റെ ഒന്നും ഏഴയലത്ത് പോലും എത്താത്ത വിധത്തിൽ അവരെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം ഉണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ തുടക്കത്തിൽ പരസ്യമായി വലിയ എതിർപ്പിലേക്കൊന്നും ഇവർ പോയില്ല. അവർ ഒന്നിച്ചു തന്നെ നിൽക്കുകയാണ് എന്ന മട്ടിൽ മാധ്യമങ്ങളോട് സംസാരിച്ചു. അങ്ങനെ ഒരു പ്രതീതി നിലനിന്നു. എന്നാൽ മോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിർപ്പ് ഉണ്ടായിരുന്നൊരു പദ്ധതി ഇന്ത്യ മുന്നണി അവരുടെ കക്ഷികളുടെ, അതായത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന സ്ത്രീകൾക്ക് സൗജന്യ മെട്രോ ബസ് യാത്ര എന്ന നയം, അത് ചന്ദ്രബാബു നായിഡു ആന്ധ്രയിൽ നടപ്പാക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നെതിർത്ത ഒരു പദ്ധതിയാണ്.
കോൺഗ്രസ് നെഞ്ചേറ്റി സ്വീകരിച്ച് അവർ അവലംബിച്ചു പോന്ന ഒരു പദ്ധതിയാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ പ്രസ്റ്റീജ് പദ്ധതിയാണ് അത് പിൻപറ്റിക്കൊണ്ട് ചന്ദ്രബാബു നായിഡു നടത്താൻ പോകുന്നത്. ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരമൊരു നീക്കം ചന്ദ്രബാബു നായിഡു നടത്തുന്നത് ശക്തമായ ഒരു വെല്ലുവിളിയുടെ ഭാഗമായാണ്. അല്ലെങ്കിൽ ഞങ്ങളെ വിഷമിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളതൊന്നും തരാതിരുന്നാൽ ഞങ്ങളും ഞങ്ങളുടെ സ്വതന്ത്രമായ നിലപാടുകളിലേക്ക് പോകും, മോദി പറയുന്നത് തന്നെ എപ്പോഴും അംഗീകരിക്കാനും അനുസരിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല എന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായാണ് എന്നാണ് പല മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. ആ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഒരു സമവായം ഇതുവരെ ഉണ്ടായിട്ടില്ല NDA മുന്നണിയിൽ എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ആരാണ് സ്പീക്കറാകാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച്, അല്ലെങ്കിൽ NDAയുടെ ഒരു കോമൺ സ്ഥാനാർത്ഥി സ്പീക്കറായി നിൽക്കുകയാണോ, അല്ലെങ്കിൽ JDUവും TDPയുമൊക്കെ തങ്ങൾക്ക് സ്പീക്കർ സ്ഥാനം നൽകാത്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമോ? വളരെ നിർണായകമായ ഒരു ചോദ്യമാണത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ, അതായത് സ്പീക്കർ പദവി ലഭിക്കാത്തതിൽ ഉള്ള അസ്വാരസ്യത്തെ തുടർന്ന് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന സ്പീക്കർക്ക് ഇവർ വോട്ട് ചെയ്യുകയോ, അല്ലെങ്കിൽ JDUവും TDPയും വോട്ട് ചെയ്യുകയോ, അല്ലെങ്കിൽ അവർ വിട്ടുനിൽക്കുകയോ ചെയ്താൽ അത് ഗുരുതരമായ പ്രതിസന്ധിയായിരിക്കും ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്പീക്കർ എന്ന പദവി വളരെ നിർണായകമാണ് ഈ ഘടകകക്ഷികൾക്ക്. കാരണം BJPയുടെ ഒരു സ്വഭാവം വെച്ച് ഓരോ കക്ഷികളെയും NDA മുന്നണിയിലേക്ക് കൊണ്ടുവന്ന് ഒടുവിൽ രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തി ആ ചെറു കക്ഷികളെ അപ്രസക്തരാക്കി ആ കക്ഷികളിലുള്ളവരെ BJPയിലേക്ക് കൊണ്ടുവന്ന് ആ സംസ്ഥാനത്ത് BJPയെ ഏറ്റവും വലിയ കക്ഷിയാക്കി മാറ്റുക എന്ന തന്ത്രം അവർ പലയിടത്തും സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട് AIADMKയുമായി ചേർന്നു. ഒടുവിൽ AIADMKയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന തരത്തിലേക്ക് അണ്ണാമലൈ എന്ന അവിടുത്തെ BJP അധ്യക്ഷൻ നീങ്ങി. അതിൽ പ്രതിഷേധിച്ച് AIADMK BJPയുമായുള്ള സഖ്യം വിട്ടു. പക്ഷേ ആ വിടുന്ന സമയത്ത് AIADMKയിൽ നിന്ന് വലിയൊരു വിഭാഗത്തെ കൂടെ നിർത്താൻ അല്ലെങ്കിൽ BJPയിലേക്ക് കൊണ്ടുവരാൻ BJP ശ്രമിച്ചു. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ നിതീഷ് കുമാറും അത്തരത്തിലൊരു വെല്ലുവിളി നേരിടുന്ന ആളാണ്. അതായത് JDUവിനൊപ്പം നിന്ന് BJP അവിടെ BJPയുടെ ഗ്രൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടായിരുന്നു. അങ്ങനെ ഒപ്പമുള്ള ചെറുകക്ഷികളെ വിഴുങ്ങുന്നൊരു സമീപനം BJP എല്ലായിടത്തും സ്വീകരിക്കാറുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തി എതിർചേരിയുള്ളവരെ പോലും തകർത്ത് തങ്ങളുടെ കൂടെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം BJP നടത്താറുണ്ട്. ഇപ്പോൾ മഹാരാഷ്ട്ര അതിന് ഉദാഹരണമാണ്. ശരത് പവാറിൽ നിന്ന് ഭിന്നിപ്പിച്ച് സഹോദരപുത്രനായ അജിത് പവാറിനെ കൂടെ കൊണ്ടുവന്ന് ഔദ്യോഗിക NCP അവരാണ് എന്നുവരെ എത്തിച്ചു കാര്യങ്ങൾ BJP. അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തെ കൂടെ കൂട്ടി. അതിനൊക്കെ തിരിച്ചടികൾ പിന്നീട് കിട്ടുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ BJP ഇത്തരം കുതിരക്കച്ചവടങ്ങളിൽ പലയിടത്തും വിജയിക്കാറുണ്ട്. കഴിഞ്ഞ കർണാടക മന്ത്രിസഭ തന്നെ ഉദാഹരണം. കോൺഗ്രസിനാണ് അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. പക്ഷേ JDUവിനെ കൊണ്ടുവന്ന് കർണാടക BJP ഭരിച്ചു. ഗോവയിൽ സമാനമായ സ്ഥിതിവിശേഷമുണ്ടായിട്ടുണ്ട്, മധ്യപ്രദേശിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല സംസ്ഥാനങ്ങളിലും ചരിത്രം പരിശോധിച്ചാൽ ഇത്തരത്തിൽ രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങൾ നടത്തി ഒപ്പമുള്ളവരെ പിളർത്തുകയും അതിൽ വലിയൊരു വിഭാഗത്തെ കൂടെ കൂട്ടുകയും അല്ലെങ്കിൽ എതിർചേരിയിൽ വലിയ പിളർപ്പുണ്ടാക്കി അതിൽപ്പെട്ടവരെ കൂടെ നിർത്തുകയും ഒക്കെ ചെയ്യുന്നൊരു ചരിത്രം BJPയുടെ ഭാഗത്ത് നിന്ന് ഓപ്പറേഷൻ കമല എന്ന പേരിൽ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മുന്നണിയിലുള്ള JDUവിനും അതുപോലെ തന്നെ TDPക്കുമെതിരെ BJP കുതിരക്കച്ചവടം പ്രയോഗിച്ച്, അതായത് ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും സൈഡാക്കി അവർക്കൊപ്പമുള്ളവരെ കൂടെ നിർത്തി മുഴുവനായി ഒരു സർക്കാർ എന്ന നിലയിലേക്ക് മുന്നോട്ട് പോകാൻ, BJP ഉദ്ദേശിക്കുന്നത് എന്തും നടപ്പാക്കാൻ കഴിയുന്നൊരു സർക്കാർ എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാനൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായാൽ ആ സമയത്ത് സ്പീക്കർ പദവി എന്നത് വലിയൊരു പിടിവള്ളിയായിരിക്കും. കാരണം ലോക്സഭയുടെ ഭരണഘടനാപരമായ തലവനാണ് സ്പീക്കർ. ലോക്സഭയിൽ എല്ലാത്തിലും അവസാന വാക്കാകുന്നത് സ്പീക്കറാണ്. ഭരണ പ്രതിപക്ഷ തർക്കങ്ങൾക്കിടയിൽ ഇടപെടാൻ, അംഗങ്ങളെ ചർച്ചകൾക്കുള്ളിൽ കുരുക്കിയിടാൻ, നടപടികൾ എടുപ്പിക്കാൻ ഒക്കെ സ്പീക്കർക്ക് കഴിയും. അതുപോലെ തന്നെ സഭ നിർത്തിവെക്കലടക്കമുള്ള നടപടികൾക്ക് സ്പീക്കർക്ക് അധികാരമുണ്ട്. സഭ പിരിച്ചുവിടാനും സാധിക്കുന്നത് സ്പീക്കർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ സ്പീക്കർ എന്ന് പറയുന്നത് അത്ര ചെറിയ പദവിയല്ല. സഭയ്ക്കുള്ളിലെ ഏറ്റവും പരമാധികാരിയായ പദവിയാണ്, പരമാധികാരമുള്ള പദവിയാണ് ഈ സ്പീക്കർ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെയും ലോക്സഭാ പെരുമാറ്റച്ചട്ടങ്ങളുടെയും അവസാന വാക്കാണ് സ്പീക്കർ. കൂറുമാറ്റ വിഷയങ്ങളിലടക്കം നിർണായക ഇടപെടൽ നടത്തേണ്ട പദവിയാണ് സ്പീക്കർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്പീക്കർ എന്ന് പറയുന്ന പദവിയിലിരുന്നാൽ BJPയുടെ പല കുതിരക്കച്ചവടങ്ങളും നടക്കാതിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ BJP ഒരു നെറുകേട് കാണിച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന ചിന്ത ഈ പറയുന്ന ചെറു പാർട്ടികൾക്കുണ്ട്. അതായത് JDUവിനും TDPക്കുമൊക്കെ ഉണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ പ്രതിരോധിക്കുന്നതിനുൾപ്പെടെ, അല്ലെങ്കിൽ ഇത്രയും നാൾ കൂടെ നിന്നിട്ട്, അല്ലെങ്കിൽ മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ മുഴുവൻ സമയവും ഒപ്പമുണ്ടായിട്ടും അർഹമായ പരിഗണന മന്ത്രിസഭാ രൂപീകരണത്തിൽ ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ സ്പീക്കർ പദവിയിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ് JDUവും TDPയും. അതിൽ TDPക്ക് അത്തരത്തിൽ ആ പദവി വിട്ടുകൊടുക്കാൻ JDU തയ്യാറാണ് എന്ന തരത്തിൽ ചില സൂചനകൾ, ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് ഔദ്യോഗികമല്ല, പക്ഷേ എങ്കിലും അപ്പോൾ ഇതുവരെ NDAയിൽ ഇത്തരമൊരു ചർച്ച, അതായത് ആരാകണം സ്പീക്കർ, ഏത് പാർട്ടിക്കാണ് സ്പീക്കർ പദവി കൊടുക്കുക, കഴിഞ്ഞ 10 വർഷമായി സ്പീക്കർ പദവിയിലിരിക്കുന്ന BJPക്ക് തന്നെ പോകുമോ എന്നതിലടക്കമുള്ള ചർച്ചകൾ നടക്കുമ്പോൾ എന്താകും വിധി എന്നറിയാനാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. സ്പീക്കർ സ്ഥാനവുമായി ബന്ധപ്പെട്ടൊരു തർക്കം ഉടലെടുത്താൽ അത് ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടമായിരിക്കും, NDAക്ക് കനത്ത തിരിച്ചടിയുമായിരിക്കും. അതിലേക്കുള്ള സാധ്യതകൾ ഉണ്ടാകുമോ? അതായത് BJPക്ക് സ്പീക്കർ പദവി നഷ്ടപ്പെടുമോ? അങ്ങനെ നഷ്ടപ്പെട്ടാലും അത് BJPക്ക് കനത്ത പ്രഹരമാണ്. എന്തായാലും സ്പീക്കർ തെരഞ്ഞെടുപ്പിന് കാത്തിരിക്കുകയാണ് രാജ്യം. എന്തും സംഭവിക്കാവുന്ന ദിവസമായിരിക്കും അന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല.